ഒരുപക്ഷെ ഇതിനേക്കാളും വലിയ വേദിയിൽ ഞാൻ നിങ്ങളുടെ, ഇതിനും പതിനായിരക്കണക്കിന് ആളുകൾ അധികമുള്ള വേദിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഒരിക്കൽ കൂടി ഞാൻ പാട്ട് പാടും. ഞാൻ പാട്ടും പറച്ചിലും തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ നീ തമ്പുരാനുമല്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച്, ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി.
ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.
എൻ ആർ മധു, ശശികല തുടങ്ങിയിട്ടുള്ള തീവ്ര ഹിന്ദുത്വവാദികൾ, അവര് ഈ വിഷപ്പാമ്പുകൾ എന്നാണ് എനിക്ക് അവരെ വിശേഷിപ്പിക്കാനുള്ളത്. ഈ വിഷപ്പാമ്പുകളുടെ മാളത്തിന് തീയിട്ടിരിക്കുകയാണ് വേടൻ. ആ വേടനിട്ട ആ വിഷ പുകയിൽ അല്ലെങ്കിൽ ആ പുകയില് ചാടി ആ പുനത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ മാളത്തിൽ നിന്ന് ചാടി ഇന്ന് വെളിയിൽ വന്നിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വിഷമുള്ള ഒരു അണലി സർപ്പമാണ്. ആ സർപ്പത്തിന്റെ പേരാണ് ശശികല. ശശികല എന്തുകൊണ്ട് വേടനെ എതിർക്കുന്നു? ശശികല എന്തുകൊണ്ട് വേടന് നേരെ നമുക്ക് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള വാക്പ്രയോഗങ്ങൾ നടത്തുന്നു എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അവരുടെ ഉള്ളിലെ ജാതീയതയാണ്. വേടൻ യഥാർത്ഥത്തിൽ തീയിട്ടിരിക്കുന്നത് സവർണ സാംസ്കാരിക ദേശീയത എന്ന് പറയുന്ന അവരുടെ പ്രത്യയശാസ്ത്രത്തിനാണ്. വേടൻ തന്നെ തുറന്നു പറയുന്നുണ്ട്, ഞാൻ വിശ്വസിക്കുന്നത് സർവ്വജീവികൾക്കും സമത്വം വിചാരിക്കുന്ന അംബേദ്കറേറ്റ് രാഷ്ട്രീയത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നാണ്. അപ്പാറാവുവിനെ വിരളി പിടിപ്പിച്ചതും ഈ അംബേദ്കറേറ്റ് രാഷ്ട്രീയമായിരുന്നു. അപ്പാറാവുവിനെ മാത്രമല്ല സ്മൃതി ഇറാനിയെ വിരളി പിടിപ്പിച്ചതും ഈ അംബേദ്കറേറ്റ് രാഷ്ട്രീയമാണ്. അതിന്റെ പേരിലാണ് രോഹിത് വെമുലയുടെ നേരെ അവരിറങ്ങി തിരിച്ചത്. അതേ പ്രത്യയശാസ്ത്രം തന്നെയാണ് ഇന്ന് വേടനെതിരായിട്ടുള്ള ഇത്തരത്തിൽ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ആക്രമണമായിട്ട് അവരിറങ്ങിത്തിരിക്കുന്നതിന്റെ പിന്നിലുള്ള അജണ്ടയും വേടന്റെ രാഷ്ട്രീയം എന്തെന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ തലപ്പാവ് വെച്ച് വില്ലുവണ്ടിയിലേറി വന്നത് ആരെന്ന് ചോദിച്ച് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരെ കൊണ്ട് അയ്യൻകാളി എന്ന് ഏറ്റുവിളിപ്പിക്കുന്നതിൽ എന്ത് വിഘടനവാദമാണ് ഇവർ കാണുന്നത്? എന്താണ് ഇവരെ അതിൽ ചൊടിപ്പിക്കുന്ന കാര്യമുള്ളത്? പതിനെട്ടാം നൂറ്റാണ്ടിലെ കാര്യമാണോ സിറിയയിൽ നടക്കുന്ന കാര്യം? കത്വ പെൺകുട്ടി സംഘപരിവാറിനെ ഏറ്റവും വലിയ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള സംഘപരിവാറിന്റെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിരുദ്ധതയുടെ അടയാളമായിട്ട് അവരെ എടുത്തു കാണിക്കാൻ ഉദ്ദേശിച്ച എട്ടു വയസ്സുകാരിയായിട്ടുള്ള ആസിഫ എന്ന പെൺകുട്ടിയുടെ ആ പേരിൽ തന്നെ ആസിഫയിൻ അരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു എന്ന് പറയുമ്പോ സംഘപരിവാറുകാർക്ക് പൊള്ളില്ലേ? എങ്ങനെ പൊള്ളാതിരിക്കും? ആസിഫ എന്ന പെൺകുട്ടിയെ അമ്പലത്തിനുള്ളിൽ വെച്ച് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത് ഇവരുടെ സംഘപരിവാറുകാരായിരുന്നില്ലേ? ഈ സംഘപരിവാറുകാർ സ്വീകരിച്ചിട്ടുള്ള ന്യൂനപക്ഷങ്ങളെ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ അസുരക്ഷിതരാക്കാൻ വേണ്ടി സ്വീകരിച്ചിട്ടുള്ള ആയുധമായിരുന്നു ആ കൊച്ചു പെൺകുട്ടിയുടെ ശരീരം. ആ പെൺകുട്ടിയുടെ ശരീരത്തെ മുൻനിർത്തിയിട്ടാണ് ആ വേടൻ എഴുതുന്നത് ആസിഫയുടെ അരയുടയ്ക്കുവാൻ ഭഗവാൻ കാവലിരുന്നു എന്ന് പറയുന്നത്. നമുക്കറിയാം ഇവരുടെ രാഷ്ട്രീയം എന്താണെന്നുള്ളത്. നരേന്ദ്ര ദബോൽക്കറെയും കൽബുർഗിയെയും ഗോവിന്ദ് പൻസാരെയും ഒക്കെ വാക്കെടുത്തതിന്റെ പേരിൽ കൊന്നുകളഞ്ഞ, വാക്കെടുത്തവരുടെ നേരെ വാളെടുത്ത ചരിത്രമാണ് സംഘപരിവാറിനുള്ളത്. അത് അവരിവിടെയും പിന്തുടരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേടൻ പറയുന്നത് ഈ സിറിയയിലെയും ഇന്ത്യയിലെയും മാത്രമല്ല, ജാതിയുടെ മാത്രം രാഷ്ട്രീയമല്ല, ലോകത്തെവിടെയാണ് വംശഹത്യകൾ നടക്കുന്നത്, ലോകത്തെവിടെയാണ് മാനുഷിക വിരുദ്ധത നടമാടുന്നത്, ദാരിദ്ര്യം എവിടെയാണ്, പരിസ്ഥിതി വിനാശം എവിടെയാണ്, അതിനെല്ലാം നേരെ തൻ്റെ വാക്കുകളെ ആയുധമാക്കി തൻ്റെ പാട്ടുകളെ പടവാളാക്കി എഴുതുന്ന ആളാണ് വേടൻ. ആ വേടനെ എന്തുകൊണ്ട് സംഘപരിവാർ വെറുക്കുന്നു എന്നുള്ളതിന്റെ ഉത്തരം വേടൻ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയ ഈ ജാതി വേർപാടുകളുടെ ഭാരം ചുമന്ന് നടക്കേണ്ട ചുമതല ഉത്തരവാദിത്വമൊന്നും ഞങ്ങൾക്കില്ല. നിങ്ങളുടെ ജാതി, നിങ്ങൾ ഉണ്ടാക്കിയ ഈ ഹൈറാർക്കിയൽ ബ്രാഹ്മണ്യ ജാതി ബോധത്തിന്റെ ചുമ ചുമട് ഇക്കാലം വരെ ഞങ്ങളുടെ തലമുറകൾ ചുമന്നു. ഇനി അതിന്റെ ആവശ്യമില്ല. നീ ഒന്നും ഒരു തമ്പുരാനുമല്ല, ആണേൽ ഞങ്ങൾക്കൊന്നുമില്ലെന്ന് തള്ളി പറയുന്ന വേടനെ, ഭയരഹിതനായിട്ട് അവരുടെ മുന്നിൽ നിന്ന് അവരെ വെല്ലുവിളിക്കുന്ന വേടനെ ഇവരെങ്ങനെ ഭയക്കാതിരിക്കും?